ആത്മമിത്രം ആത്മമിത്രം യേശുയൻ ആത്മ.
Good morning. ഈ പുതിയ പ്രഭാതത്തിനായി ദൈവത്തെ സ്തുതിക്കുന്നു, മഹത്വപ്പെടുത്തുന്നു. ഈ രാവിലെ സമയം വെളിപ്പാട് പുസ്തകം പതിനൊന്നാം അധ്യായത്തിൻ്റെ പത്തൊൻപതാം വാക്യം വായിക്കട്ടെ. അപ്പോൾ സ്വർഗത്തിലെ ദേവാലയം തുറന്നു, അവൻ്റെ നിയമപെട്ടകം അവൻ്റെ ആലയത്തിൽ പ്രത്യക്ഷമായി. മിന്നലും നാദവും ഇടിമുഴക്കവും ഭൂകമ്പവും വലിയ കന്മഴയും ഉണ്ടായി. ഇതോട് ചേർന്ന് പുറപ്പാട് പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായം നാൽപ്പതാം വാക്യം വായിക്കട്ടെ. പർവ്വതത്തിൽ വെച്ച് കാണിച്ചു തന്ന മാതൃക പ്രകാരം അവയെ ഉണ്ടാക്കുവാൻ സൂക്ഷിച്ചു കൊള്ളണം. വീണ്ടും രണ്ട് ദിനവൃത്താന്തം അഞ്ചാം അധ്യായത്തിൻ്റെ ഏഴാം വാക്യം വായിക്കട്ടെ. പുരോഹിതന്മാർ യഹോവയുടെ നിയമപെട്ടകം അതിൻ്റെ സ്ഥലത്ത് ആലയത്തിലെ അന്തർമന്ദിരത്തിൽ അതിവിശുദ്ധ സ്ഥലത്തേക്ക് കെരൂബുകളുടെ ചിറകിൻ കീഴെ കൊണ്ടു ചെന്ന് വെച്ചു. പതിനാലാം വാക്യം പതി പതിന പതിമൂന്നിൻ്റെ പതിനാലും വാക്യങ്ങളൂടെ കാഹളക്കാരും സംഗീതക്കാരും ഒത്തൊരുമിച്ച് കാഹളങ്ങളോടും കൈത്താളങ്ങളോടും വാദിത്രങ്ങളോടും കൂടെ അവൻ നല്ലവനല്ലോ, അവൻ്റെ ദയ എന്നേക്കുമുള്ളത് എന്ന് ഏകസ്വരമായി കേൾപ്പിക്കും കേൾക്കുമാറ് ദൈവത്തെ വാഴ്ത്തി സ്തുതിച്ചു. അവൻ ഉച്ചത്തിൽ പാടി യഹോവയെ സ്തുതിച്ചപ്പോൾ യഹോവയുടെ ആലയമായ മന്ദിരത്തിൽ ഒരു മേഘം നിറഞ്ഞു. യഹോവയുടെ തേജസ് ദൈവാലയത്തിൽ നിറഞ്ഞിരുന്നതുകൊണ്ട് പുരോഹിതന്മാർക്ക് മേഘം നിമിത്തം ശുശ്രൂഷ ചെയ്യേണ്ടതിന് നിൽക്കുവാൻ കഴിഞ്ഞില്ല. ദൈവം മോശയ്ക്ക് അരുളപ്പാട് കൊടുക്കുകയാണ്, ഞാൻ നിങ്ങളുടെ ഇടയിൽ വസിക്കുവാൻ തക്കവണ്ണം ഒരു പെട്ടകമുണ്ടാക്കണം. അതിന് ദൈവം അരുളപ്പാട് പുറപ്പാട് പുസ്തകം ഇരുപത്തിയഞ്ചാം അധ്യായത്തിൽ കൊടുക്കുമ്പോൾ പറയുന്നത്, ഞാൻ നിങ്ങളുടെ നടുവിൽ വസിക്കുവാൻ അവർ എനിക്കൊരു വിശുദ്ധ മന്ദിരം ഉണ്ടാക്കണം. തിരുനിവാസവും അതിൻ്റെ ഉപകരണങ്ങളും ഞാൻ കാണിക്കുന്ന മാതൃക പ്രകാരമൊക്കെയും തന്നെ ഉണ്ടാക്കണം. അങ്ങനെ ആ പർവ്വതത്തിൽ, സീനായ് പർവ്വതത്തിൽ ഇടിമുഴക്കത്തിൻ്റെയും മിന്നലിൻ്റെയും നടുവിൽ നിന്ന് ദൈവം അരുളി ചെയ്ത അരുളപ്പാടനുസരിച്ച് തന്നെ മോശ ഒരു പെട്ടകം പണിതു. ആ സമാഗമന കൂടാരത്തിനകത്ത് നിയമപെട്ടകവും വിശുദ്ധ സ്ഥലവും അതിവിശുദ്ധ സ്ഥലവും എല്ലാം ചമച്ച് അതിനുള്ള ഉപകരണങ്ങളും മോശ വെച്ച് ദൈവത്തെ ആരാധിച്ചു. ആ നിയമപെട്ടകം ഇരിക്കുന്ന സ്ഥലത്തേക്ക് ആണ്ടിലൊരു പ്രാവശ്യം മഹാപുരോഹിതൻ ആട് ആട്ടുകൊറ്റന്മാരുടെയും പശുക്കിടാങ്ങളുടെയും രക്തത്തോടുകൂടെ പ്രവേശിച്ചിട്ട് അവിടെ തൻ്റെ ജനത്തിൻ്റെ പാപങ്ങൾക്ക് പ്രായശ്ചിത്തം വരുമാറ് ആരാധന കഴിച്ചു പോന്നു. വീണ്ടും നമ്മൾ ദിനവൃത്താന്ത പുസ്തകത്തിൽ കണ്ടത് ആ ശലോമോൻ പണിത ദേവാലയത്തിലേക്ക് ആ ആ വിശുദ്ധ മന്ദിരം കൊണ്ടുവന്ന് വെക്കുന്നതാണ്. പെട്ടകവും സമാഗമന കൂടാരവും കൂടാരത്തിലെ സകല വിശുദ്ധോപകരണങ്ങളും കൊണ്ടുവന്നു. അത് കൊണ്ടുവന്നിട്ട് നിയമപെട്ടകം യഹോവയുടെ ആലയത്തിൽ അത് വെച്ചു. അത് ഇന്ന് വരെയും അവിടെ ഇരിക്കുന്നു എന്നും അവിടെ അത് വെച്ച് അവർ ദൈവത്തെ ആരാധിച്ചപ്പോൾ ആ ദേവാലയം മുഴുവനും മേഘം കൊണ്ട് ദൈവത്തിൻ്റെ തേജസ് കൊണ്ട് നിറഞ്ഞു എന്നും വായിക്കുന്നു. ഇന്ന് ആ നിയമപെട്ടകം എവിടെയെന്ന് നമുക്കറിയില്ല. എന്നാൽ മോശയ്ക്ക് ദൈവം കാണിച്ചു കൊടുക്കുവാൻ, മാതൃക കാണിച്ചു കൊടുക്കുവാൻ തക്കവണ്ണം സ്വർഗത്തിലൊരു യാഗപീഠമുണ്ടായിരുന്നു എന്ന് നമുക്ക് എബ്രായ ലേഖനത്തിലൂടെയും കാണുവാനായിട്ട് കഴിയും. ആ എട്ടാം അധ്യായത്തിൽ വായിക്കുമ്പോൾ, കൂടാരം തീർക്കുവാൻ മോശ ആരംഭിച്ചപ്പോൾ പർവ്വതത്തിൽ നിനക്ക് കാണിച്ചു തന്ന മാതൃക പ്രകാരം നീ സകലവും ചെയ്യുവാൻ നോക്കുക എന്ന് അവനോട് അരുളി ചെയ്തതുപോലെ അവർ സ്വർഗീയമായതിൻ്റെ ദൃഷ്ടാന്തവും നിഴലുമായതിൽ ശുശ്രൂഷ ചെയ്യുന്നുവെന്ന് അപ്പോസ്തലനായ പൗലോസ് എബ്രായ ലേഖനത്തിൽ പറയുന്നുണ്ട്. മാത്രമല്ല, ആ സ്വർഗീയമായ യാഗപീഠവും സ്വർഗീയമായ ദേവാലയം സ്വർഗത്തിലുണ്ടെന്നുള്ളത് വീണ്ടും വീണ്ടും പല ഭാഗത്ത് ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് രേഖപ്പെടുത്തിയിരിക്കുന്നു. ഇവിടെ അന്ത്യന്യായവിധിയുടെ സമയത്ത് ആ ഏഴാം കാഹളം ഊതി കഴിഞ്ഞതിന് ശേഷം ദൈവത്തിൻ്റെ ന്യായവിധികൾ തുടങ്ങുന്നതിന് മുൻപായിട്ട് ദൈവം വീണ്ടും തൻ്റെ ജനത്തോടുള്ള നിയമത്തെ ഓർത്തുകൊണ്ട് ആ നിയമപെട്ടകം സ്വർഗത്തിൽ തുറക്കുന്നതാണ് വെളിപ്പാട് പുസ്തകം പതിനൊന്നാം അധ്യായം പത്തൊൻപതാം വാക്യത്തിൽ നാം കണ്ടത്. സ്വർഗത്തിലെ ദേവാലയം തുറന്നു, അവൻ്റെ നിയമപെട്ടകം അവൻ്റെ ആലയത്തിൽ പ്രത്യക്ഷമായി. സകലർക്കും കാ സകല ദൈവജനവും കാണുമാറ് ആ പെട്ടകം അവിടെ പ്രത്യക്ഷമായി. അതിൻ്റെ അടയാളമായിട്ട് മിന്നലും നാദവും ഇടിമുഴക്കവും ഭൂകമ്പവും കലിമഴയും ഉണ്ടായി. ദൈവത്തിൻ്റെ തേജസ് അവിടെ പ്രത്യക്ഷമായി. ഇത് നമുക്ക് എത്ര ധൈര്യമാണ് തരുന്നത്. ദൈവം മോശ മുഖാന്തരം അരുളി ചെയ്തത്, ശലോമോൻ്റെ ജീവിതകാലത്ത് സംഭവിച്ചത്, ഇതെല്ലാം അക്ഷരികമായിട്ട് തന്നെ നാം കാണുന്ന ആ സ്വർഗീയമായ നിയമപെട്ടകത്തിൻ്റെ അടുക്കലേക്ക് നമുക്ക് ധൈര്യത്തോടെ ചെല്ലുവാൻ ദൈവം പ്രവേശനം തരുന്നു. ആട്ടുകൊറ്റന്മാരുടെയും കാളക്കിടാങ്ങളുടെയും രക്തത്താലല്ല, യേശുവിൻ്റെ രക്തത്താൽ നമുക്ക് വേണ്ടി ജീവൻ തന്ന ആ വലിയ ആട്ടുകൊറ്റനായ യേശു കർത്താവിൻ്റെ രക്തത്താൽ, അറുക്കപ്പെട്ട കുഞ്ഞാടിൻ്റെ രക്തത്താൽ ആ വിശുദ്ധ മന്ദിരത്തിലേക്കുള്ള പ്രവേശനം നമുക്ക് സാധിപ്പിച്ചു തന്നതോർത്ത് നമുക്ക് ദൈവത്തെ സ്തുതിക്കാം, മഹത്വപ്പെടുത്താം. എല്ലാ ആരാധനയും സ്തുതിയും അവൻ്റെ പാദപീഠത്തിൽ അർപ്പിക്കാം. ദൈവതിരുനാമം നമ്മിലൂടെ മഹത്വപ്പെടട്ടെ. God bless you.